നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Welcome to my P S C bullet.
Social assistant programme ആരംഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത്. നാഷണൽ സോഷ്യൽ അസിസ്റ്റന്റ് പ്രോഗ്രാം ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലായിരുന്നു. ബാല പ്രബോധിനി സംസ്കൃത പാഠശാല ആരംഭിച്ചത് R Gopalan, K D Raman, Sri Krishnan, C Subrahmanyam. C കൃഷ്ണനായിരുന്നു. ഭാരതപ്പുഴയെ വെളിയങ്കോട്ട് കായലുമായി ബന്ധിപ്പിക്കുന്ന കനാൽ ചിറവക്ക്, തേക്കടി, അതിരമ്പുഴ, പൊന്നാനി. ഭാരതപ്പുഴയെ വെളിയങ്കോട്ട് കായലുമായി ബന്ധിപ്പിക്കുന്ന കനാലാണ് പൊന്നാനി. ഭൂപൻ ഹസാരിക പാലം ഏത് നദിയിലാണ്? ലോഹിത്, പമ്പ, ടീസ്റ്റ, കാവേരി. ഭൂപൻ ഹസാരിക പാലം സ്ഥിതി ചെയ്യുന്നത് ലോഹിത് നദിയിലാണ്. ഭൂട്ടാനും നേപ്പാളിനുമിടയിൽ സ്ഥിതി ചെയ്യുന്ന ഇന്ത്യൻ സംസ്ഥാനം മേഘാലയ, മണിപ്പൂർ, ഒഡീഷ, സിക്കിം. ഭൂട്ടാനും നേപ്പാളിനുമിടയിൽ സ്ഥിതി ചെയ്യുന്ന ഇന്ത്യൻ സംസ്ഥാനമാണ് സിക്കിം. പ്രഥമ ഒ എൻ വി സാഹിത്യ പുരസ്കാര ജേതാവ് അക്കിത്തം, ബാലാമണിയമ്മ, സുഗതകുമാരി, പി കുഞ്ഞാലിക്കുട്ടി. പ്രഥമ ഒ എൻ വി സാഹിത്യ പുരസ്കാര ജേതാവായിരുന്നു സുഗതകുമാരി. അന്തർദേശീയ ജലസഹകരണ വർഷം രണ്ടായിരത്തി പതിമൂന്ന്, രണ്ടായിരത്തി പതിനൊന്ന്, രണ്ടായിരത്തി പന്ത്രണ്ട്, രണ്ടായിരത്തി പത്ത്. അന്തർദേശീയ ജലസഹകരണ വർഷമായി ആചരിക്കുന്നത് രണ്ടായിരത്തി പതിമൂന്നിലാണ്. മഞ്ഞ നിറം കിട്ടാൻ വെടിമരുന്നിൽ ചേർക്കുന്നത് മഗ്നീഷ്യം, അയൺ, ടൈറ്റാനിയം, സോഡിയം. മഞ്ഞ നിറം ലഭിക്കാൻ വെടിമരുന്നിൽ ചേർക്കുന്നത് സോഡിയമാണ്. വിട എന്ന കൃതി രചിച്ചത് ആര്? വൈലോപ്പിള്ളി, വള്ളത്തോൾ, ജി ശങ്കരക്കുറുപ്പ്, ജാനകിയമ്മ. വിട എന്ന കൃതി രചിച്ചത് വൈലോപ്പിള്ളിയായിരുന്നു. ഹിന്ദുസ്ഥാൻ പേപ്പർ കോർപ്പറേഷന്റെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത് എവിടെ? വെള്ളൂർ, ഓച്ചിറ, വള്ളുവനാട്, മണിമല. ഹിന്ദുസ്ഥാൻ പേപ്പറിന്റെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത് വെള്ളൂരാണ്. ഗുരുസാഗരം രചിച്ചത് ആരാണ്? ആരാണ് ഗുരുസാഗരം രചിച്ചത്? G Krishnan, Olappamanna, Akkitham, O V Vijayan.
ഒ വി വിജയനാണ്. സ്ത്രീകൾക്കു വേണ്ടി മാത്രമായുള്ള നൃത്തം ഏത്? മോഹിനിയാട്ടം, കുച്ചിപ്പുടി, ചാക്യാർകൂത്ത്, പടയണി. സ്ത്രീകൾക്കു വേണ്ടി മാത്രമുള്ള നൃത്തരൂപമാണ് മോഹിനിയാട്ടം. ചരൽക്കുന്ന് വിനോദസഞ്ചാര കേന്ദ്രം ഏത് ജില്ലയിലാണ്? ഇടുക്കി, കോട്ടയം, പത്തനംതിട്ട, കൊല്ലം. ചരൽക്കുന്ന് വിനോദസഞ്ചാര കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് പത്തനംതിട്ട ജില്ലയിലാണ്. കുഞ്ഞാലി മരക്കാർ ആരുടെ നാവികസേന തലവനായിരുന്നു? C N Nambiar, Sudhakaran, Pankajakshan Menon, Samoothiri. Kunjali Marakkar സാമൂതിരിയുടെ സേനാതലവനായിരുന്നു. കടവല്ലൂർ അന്യോന്യം ഏത് വിഭാഗവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? നമ്പൂതിരി, നായർ, ബ്രാഹ്മണർ, മേനോൻ. കടവല്ലൂർ അന്യോന്യം നമ്പൂതിരിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്ന വർഷം? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റേഴ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച്. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലായിരുന്നു. വിരിപ്പൂ കൃഷി ചെയ്യുന്നത് ഏതു മാസത്തിലാണ്? ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികം. വിരിപ്പൂ കൃഷി ചെയ്യുന്നത് ഏത് മാസത്തിലാണ്? കന്നി മാസത്തിലാണ്. kerala ത്തിൽ ജനകീയ ആസൂത്രണം തുടങ്ങിയത് എത്രാം പഞ്ചവത്സര പദ്ധതിയിൽ? എട്ടാം പഞ്ചവത്സര പദ്ധതി, ഒൻപത്, ഏഴ്, ആറാം പഞ്ചവത്സര പദ്ധതി. ജനകീയ ആസൂത്രണം തുടങ്ങിയത് ഒൻപതാം പഞ്ചവത്സര പദ്ധതിയിലായിരുന്നു. ചന്തുമേനോന്റെ പൂർത്തിയാകാത്ത നോവൽ ഏത്? പത്മിനി, ശാരദ, മൂർത്തി, ചിന്മയ. ചന്തുമേനോന്റെ പൂർത്തിയാവാത്ത നോവലായിരുന്നു ശാരദ. കാറ്റിൽ നിന്നും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന പദ്ധതി kerala ത്തിൽ എവിടെയാണ് ആദ്യമായി സ്ഥാപിച്ചത്? ചെറുതോണി, വഞ്ചിയം, ആലുവ, കഞ്ചിക്കോട്. കഞ്ചിക്കോടായിരുന്നു. kerala ത്തിൽ സൈനിക സ്കൂൾ സ്ഥിതി ചെയ്യുന്ന സ്ഥലം ഏത്? കഴക്കൂട്ടം, മാഹി, പുൽപ്പള്ളി, മാങ്കുളം. kerala ത്തിൽ സൈനിക സ്കൂൾ സ്ഥിതി ചെയ്യുന്നത് കഴക്കൂട്ടത്താണ്. kerala ത്തിൽ തുലാവർഷം അനുഭവപ്പെടുന്നതെപ്പോൾ? November, September, October, August. kerala ത്തിൽ തുലാവർഷം അനുഭവപ്പെടുന്നത് ഒക്ടോബർ മാസത്തിലാണ്. kerala ത്തിൽ പോർച്ചുഗീസുകാർ സ്ഥാപിച്ച ആദ്യത്തെ സെമിനാരി എവിടെയാണ്? തൊടുപുഴ, വാരാപ്പുഴ, കൊച്ചി, കൊയിലാണ്ടി.
വാരാപ്പുഴയിലായിരുന്നു. കയ്യൂർ സമരം നടന്ന വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊന്ന്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊമ്പത്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്. കയ്യൂർ സമരം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിലായിരുന്നു. ഏത് കായൽ അറബിക്കടലുമായി യോജിക്കുന്നിടത്താണ് നീണ്ടകര അഴി? അഷ്ടമുടി, വേമ്പനാട്, പുന്നമട, ഇവയൊന്നുമല്ല. നീണ്ടകര അഴി സ്ഥിതി ചെയ്യുന്നത് അഷ്ടമുടി കായലിൻ്റെ തീരത്താണ്. കേരളത്തിലാദ്യമായി ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ ഉപയോഗിച്ച മണ്ഡലം? പറവൂർ, മറയൂർ, കോതമംഗലം, ചപ്പാരപ്പടവ്. കേരളത്തിലാദ്യമായി ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ ഉപയോഗിച്ച മണ്ഡലം പറവൂരായിരുന്നു. ഏത് കലാരൂപത്തിൽ നിന്നാണ് കഥകളി രൂപം കൊണ്ടത്? രാമനാട്ടം, മോഹിനിയാട്ടം, പടയണി, കുച്ചിപ്പുടി. കഥകളി രൂപം കൊണ്ടത് രാമനാട്ടത്തിൽ നിന്നാണ്. കണ്ണൂർ ജില്ലയിൽ എവിടെയാണ് നാവിക അക്കാദമി സ്ഥിതി ചെയ്യുന്നത്? ഏഴിമല, കേളകം, പരപ്പനങ്ങാടി, ഇരിട്ടി. kerala ത്തിൽ കണ്ണൂർ ജില്ലയിൽ നാവിക അക്കാദമി സ്ഥിതി ചെയ്യുന്നത് ഏഴിമലയിലാണ്. kerala ത്തിൽ ലോട്ടറി ആരംഭിച്ച ധനമന്ത്രി ആര്? Moideen, C Achuthan, P K Kunju, ഇവരാരുമല്ല. kerala ത്തിൽ ലോട്ടറി ആരംഭിച്ച ധനമന്ത്രിയായിരുന്നു പി കെ കുഞ്ഞ്. കലാമണ്ഡലത്തിൻ്റെ പ്രഥമ സെക്രട്ടറിയായിരുന്നത്? രാജവർമ്മ, അച്യുതമേനോൻ, മോഹൻദാസ്, മുകുന്ദരാജ. കലാമണ്ഡലത്തിൻ്റെ പ്രഥമ സെക്രട്ടറിയായിരുന്നത് മുകുന്ദരാജയായിരുന്നു. കാച്ചിക്കുറുക്കിയെടുത്ത കവിത എന്ന് വിളിക്കുന്നത് ആരുടെ രചനയെയാണ്? വള്ളത്തോൾ, കുമാരനാശാൻ, വൈലോപ്പിള്ളി, ഉള്ളൂർ. കാച്ചിക്കുറുക്കിയെടുത്ത കവിത എന്ന് വിളിക്കുന്നത് വൈലോപ്പിള്ളിയുടെ രചനയാണ്. കാലാവധി അഞ്ചു വർഷം തികച്ച kerala നിയമസഭയുടെ ചരിത്രത്തിലെ ആദ്യ speaker? P M Vasudevan, P Yohannan, M Vijayakumar, Lal Roy. M വിജയകുമാറാണ് ശരിയായ ഉത്തരം. എറണാകുളം ജില്ലയിലെ വാഴക്കുളം ഗ്രാമം എന്ത് ഉൽപ്പാദനത്തിലാണ് പ്രസിദ്ധിയാർജിച്ചിരിക്കുന്നത്? കൈതച്ചക്ക, പേരക്ക, കൊക്കോ, നേന്ത്രപ്പഴം. കൈതച്ചക്കയുടെ ഉൽപ്പാദനത്തിൽ. ഉഷ സ്കൂൾ ഓഫ് അത്ലറ്റിക്സ് എവിടെയാണ്? Coimbatore, Koyilandy, Kochi, Kodungallur. Usha school of athletics സ്ഥിതി ചെയ്യുന്നത് കൊയിലാണ്ടിയിലാണ്.
വരയാടുകളുടെ വീട് എന്നറിയപ്പെടുന്ന kerala ത്തിലെ ദേശീയോദ്യാനം? മട്ടന്നൂർ, ഇരവികുളം, തേക്കടി, തൊടുപുഴ. വരയാടുകളുടെ വീട് എന്നറിയപ്പെടുന്ന kerala ത്തിലെ ദേശീയോദ്യാനമാണ് ഇരവികുളം. kerala ത്തിൽ വിമോചന സമരം നടന്ന വർഷം? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊമ്പത്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്താറ്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴ്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച്. kerala ത്തിൽ വിമോചന സമരം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പതിലായിരുന്നു. kerala ത്തിൽ കർഷക ദിനമായി ആചരിച്ചു പോരുന്നത് ഏത് മലയാള മാസത്തിലാണ്? കന്നി, കന്നി, ചിങ്ങം, തുലാം, മീനം. ചിങ്ങമാസത്തിലാണ്. ഏത് നദിയുടെ തീരത്താണ് കോട്ടയം? മീനച്ചിൽ, പമ്പ, കാവേരി, പെരിയാർ. കോട്ടയം സ്ഥിതി ചെയ്യുന്നത് ഏത് നദീതീരത്താണ്? മീനച്ചിൽ നദീതീരത്താണ്. ഒന്നാം kerala നിയമസഭയിൽ ഇ എം എസ് പ്രതിനിധാനം ചെയ്ത മണ്ഡലം? Muvattupuzha, Adoor, Nileshwaram, Venganoor. E M S Namboodiripad പ്രതിനിധാനം ചെയ്തത് നീലേശ്വരം മണ്ഡലത്തിലായിരുന്നു. ഏതു സ്ഥലത്തിൻ്റെ പഴയ പേരാണ് വെങ്കടക്കോട്ട? കോട്ടച്ചോല, മട്ടന്നൂർ, വളപട്ടണം, കോട്ടയ്ക്കൽ. കോട്ടയ്ക്കലിൻ്റെ പഴയ പേരായിരുന്നു. kerala ത്തിൽ സ്വർണ്ണ നിക്ഷേപം കൂടുതലുള്ള സ്ഥലം? പേരാമ്പ്ര, നിലമ്പൂർ, ചിറ്റൂർ, നെല്ലിയാമ്പതി. kerala ത്തിൽ സ്വർണ്ണ നിക്ഷേപം കൂടുതലുള്ള സ്ഥലമാണ് നിലമ്പൂർ. സമുദ്രനിരപ്പിൽ നിന്നും ഉയരത്തിലായി സ്ഥിതി ചെയ്യുന്ന തടാകം? വഞ്ചിപ്പാറ, നെല്ലിക്കുറ്റി, പൂക്കോട്, ഉദയ്പൂർ. സമുദ്രനിരപ്പിൽ നിന്നും ഉയരത്തിലായി സ്ഥിതി ചെയ്യുന്ന തടാകമാണ് പൂക്കോട് തടാകം. kerala ത്തിൽ ചുണ്ണാമ്പ് കല്ല് കാണപ്പെടുന്ന സ്ഥലം? ചിറ്റൂർ, മേപ്പാടി, വാളയാർ, മാഹി. kerala ത്തിൽ ചുണ്ണാമ്പ് കല്ല് കാണപ്പെടുന്ന സ്ഥലം ഏത്? വാളയാറാണ് ശരിയായ ഉത്തരം. ഒരു വർഷത്തിൽ എത്ര ഞാറ്റുവേലയുണ്ട്? ഇരുപത്തിയെട്ട്, മുപ്പത്, ഇരുപത്തിയേഴ്, ഇരുപത്തിയൊന്ന്. ഒരു വർഷത്തിൽ ഇരുപത്തിയേഴ് ഞാറ്റുവേലയാണുള്ളത്. എൻ എൻ പിള്ളയുടെ ആത്മകഥ? ആത്മസമർപ്പണം, എഴുത്ത്, ഞാൻ, മഞ്ചാടി. എൻ എൻ പിള്ളയുടെ ആത്മകഥയാണ് ഞാൻ. Indo Norwegian fisheries community project നടപ്പിലാക്കിയ സ്ഥലം? നീണ്ടകര, വല്ലൂർ, വടകര, നീണ്ടുനോക്കി.
നീണ്ടകരയിലായിരുന്നു. ഇന്ത്യയിലെ ഒരേ ഒരു തേക്ക് മ്യൂസിയം എവിടെയാണ്? നിലമ്പൂർ, നീലേശ്വരം, പൊന്നാനി, റാന്നി. ഇന്ത്യയിലെ ഒരേയൊരു തേക്ക് മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് നിലമ്പൂരിലാണ്. ഏറ്റവും കൂടുതൽ കാലം kerala ഗവർണറായത് C Paramasivan, Narayana Murthy, V Viswanathan, Gopal Pillai. V വിശ്വനാഥനായിരുന്നു. ഏത് നദിയിലാണ് കുറുവാദ്വീപ് സ്ഥിതി ചെയ്യുന്നത്? പെരിയാർ, കബനി, പമ്പ, കാവേരി. കുറുവാദ്വീപ് സ്ഥിതി ചെയ്യുന്നത് കബനി നദിയിലാണ്. kerala ഇൻലാൻഡ് നാവിഗേഷൻ കോർപ്പറേഷൻ്റെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത് ഇടപ്പള്ളി, കോഴിക്കോട്, അഴീക്കോട്, കൊച്ചി. kerala ഇൻലാൻഡ് നാവിഗേഷൻ കോർപ്പറേഷൻ്റെ ആസ്ഥാനം കൊച്ചിയിലാണ്. ഏറ്റവും കൂടുതൽ എയ്ഡ്സ് ബാധിതരുള്ള രാജ്യം ഏത്? Africa, America, India, Japan. ഏറ്റവും കൂടുതൽ എയ്ഡ്സ് ബാധിതരുള്ള രാജ്യമാണ് ആഫ്രിക്ക. ആയുർവേദ ചികിത്സാരീതി ലഭ്യമാക്കിയിട്ടുള്ള ഇന്ത്യയിലെ ഏക മാനസികാരോഗ്യ കേന്ദ്രം എവിടെയാണ്? പൊന്മല, ചിറവക്ക്, കോട്ടയ്ക്കൽ, മലപ്പുറം. കോട്ടയ്ക്കലിലാണ്. ആഷാ മേനോൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് കെ ശ്രീകുമാർ, കെ സുധീരൻ, മണികണ്ഠൻ, ഇവരാരുമല്ല. ആഷാ മേനോൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് കെ ശ്രീകുമാറാണ്. ആദ്യത്തെ സംസ്ഥാന വനിതാ കമ്മീഷൻ അധ്യക്ഷ നാരായണി, ബാലാമണി, സരോജിനി മുക്തി, സുഗതകുമാരി. ആദ്യത്തെ സംസ്ഥാന വനിതാ കമ്മീഷൻ അധ്യക്ഷ സുഗതകുമാരിയായിരുന്നു. ഇ എം എസ് ആദ്യത്തെ kerala മുഖ്യമന്ത്രിയായി അധികാരമേറ്റത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തേഴ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിലായിരുന്നു. kerala ത്തിൽ ഒരു റെയിൽവേ സ്റ്റേഷൻ മാത്രമുള്ള ജില്ല ഏത്? കണ്ണൂർ, ഇടുക്കി, പത്തനംതിട്ട, കാസർഗോഡ്. kerala ത്തിൽ ഒരു റെയിൽവേ സ്റ്റേഷൻ മാത്രമുള്ള ജില്ലയാണ് പത്തനംതിട്ട. രാജ്യസമാചാരം പ്രസിദ്ധീകരിച്ചു തുടങ്ങിയ വർഷം ആയിരത്തി എണ്ണൂറ്റി അറുപത്തൊമ്പത്, ആയിരത്തി എണ്ണൂറ്റി അമ്പത്തേഴ്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്, ആയിരത്തി തൊള്ളായിരത്തി ഏഴ്. രാജ്യസമാചാരം പ്രസിദ്ധീകരിച്ചു തുടങ്ങിയത് ആയിരത്തി ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലായിരുന്നു. ഇന്ത്യയിലെ ആദ്യത്തെ വ്യാപ വ്യവഹാര വിമുക്തി പഞ്ചായത്ത് പറവൂർ, കൊച്ചി, വരവൂർ, മട്ടന്നൂർ.
വരവൂറാണ് ശരിയായ ഉത്തരം. മുനിയറകൾക്ക് പ്രസിദ്ധമായ സ്ഥലം ഏത്? പറവൂർ, പേരാവൂർ, മറയൂർ, തെന്മല. മുനിയറകൾക്ക് പ്രസിദ്ധമായ സ്ഥലമാണ് മറയൂർ. ഇപ്പോഴത്തെ kerala സെക്രട്ടേറിയറ്റ് മന്ദിരം ഉദ്ഘാടനം ചെയ്യപ്പെട്ട വർഷം ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറ്, ആയിരത്തി എണ്ണൂറ്റി അറുപത്തൊമ്പത്, ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തൊമ്പത്, ആയിരത്തി എണ്ണൂറ്റി എഴുപത്തഞ്ച്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒൻപതിലായിരുന്നു. ലോട്ടറി സംവിധാനം ആരംഭിച്ച ആദ്യ ഇന്ത്യൻ സംസ്ഥാനം ഏത്? kerala, തമിഴ്നാട്, കർണാടക, പഞ്ചാബ്. ലോട്ടറി സംവിധാനം ആരംഭിച്ച ആദ്യ ഇന്ത്യൻ സംസ്ഥാനമായിരുന്നു കർണാടക. സിക്കിമിലെ ആദ്യത്തെ എയർപോർട്ട് ഏത്? നാഗ്പൂർ, ഇഫാൽ, ഗോണ്ടിയ, പാക്യോങ്. സിക്കിമിലെ ആദ്യത്തെ എയർപോർട്ട് ഏത്? ഇഫാൽ ആണ് ശരിയായ ഉത്തരം. തകഴി രചിച്ച ചെമ്മീൻ എന്ന നോവലിന് പശ്ചാത്തലമായ കടപ്പുറം ഏത്? കൃഷ്ണപുരം, ചേർത്തല, പുറക്കാട്, കുമാരകോടി. പുറക്കാടാണ് ശരിയായ ഉത്തരം. kerala ത്തിലെ ആദ്യ കണ്ടൽ ഗവേഷണ കേന്ദ്രം എവിടെ? ആയിരം തെങ്ങ്, കൈപ്പുഴ, കൊയിലാണ്ടി, മടക്കാട്. ആദ്യ കണ്ടൽ ഗവേഷണ കേന്ദ്രം ആയിരം തെങ്ങാണ്. India യിൽ ഏറ്റവും കൂടുതൽ കമ്പിളി ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം? ഹരിയാന, പഞ്ചാബ്, മണിപ്പൂർ, രാജസ്ഥാൻ. India യിൽ ഏറ്റവും കൂടുതൽ കമ്പിളി ഉൽപ്പാദിപ്പിക്കുന്നത് രാജസ്ഥാൻകാരാണ്. ഭോപ്പാൽ ദുരന്തം നടന്ന വർഷം? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട്. ഭോപ്പാൽ ദുരന്തം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ഡിസംബർ മൂന്നിനായിരുന്നു. മൗലാന അബുൽ കലാം ആസാദിൻ്റെ ആത്മകഥയുടെ പേര്? Ghubar e Khatir, India wins freedom, the Indian struggle, world winner. India wins freedom. Kalapani സിനിമയുടെ സംവിധായകൻ ആര്? Kamal, Priyadarshan, I V Sasi, M Mukundan. Kalapani സിനിമയുടെ സംവിധായകൻ പ്രിയദർശനായിരുന്നു. ലോകസുന്ദരി പട്ടം നേടിയ ആദ്യ ഇന്ത്യൻ വനിത? Reita Faria, Sushmita Sen, Rose Milan, Indrani Rahman. Sushmita സെന്നാണ് ശരിയായ ഉത്തരം. മനുഷ്യ ശരീരത്തിൽ പ്രകൃത്യാ കാണുന്ന ജീവകം ഏത്? ജീവകം എ, ജീവകം കെ, ജീവകം ബി സി, ജീവകം എ ആണ് ശരിയായ ഉത്തരം. അണുബാധ മൂലം നേത്രാവരണത്തെ ബാധിക്കുന്ന രോഗം ഏത്? ഗ്ലോക്കോമ, കോങ്കണ്ണ്, ചെങ്കണ്ണ്, ഇവയൊന്നുമല്ല. അണുബാധ മൂലം നേത്രാവരണങ്ങളെ ബാധിക്കുന്ന രോഗമാണ് ചെങ്കണ്ണ്. പഞ്ചായത്ത് രാജ് സംവിധാനം ഉദ്ഘാടനം ചെയ്തതാര്? ജവഹർലാൽ നെഹ്റു, മമതാ ബാനർജി, മൊറാർജി ദേശായി, സീതാറാം യെച്ചൂരി. ജവഹർലാൽ നെഹ്റു ആയിരുന്നു. ജില്ലാ പരിഷത്തിന്റെ ചെയർമാൻ ആര്? ജില്ലാ കലക്ടർ, മുഖ്യമന്ത്രി, സ്പീക്കർ, മേയർ. ജില്ലാ പരിഷത്തിന്റെ ചെയർമാൻ ജില്ലാ കളക്ടറാണ്. വാഹന രജിസ്ട്രേഷൻ ഏറ്റവും കൂടുതലുള്ള ജില്ല ഏത്? കോഴിക്കോട്, എറണാകുളം, കണ്ണൂർ, തിരുവനന്തപുരം. വാഹന രജിസ്ട്രേഷൻ ഏറ്റവും കൂടുതലുള്ള ജില്ലയാണ് എറണാകുളം. ഇന്ത്യയുടെ വിദ്യാലയ തലസ്ഥാനം എന്നറിയപ്പെടുന്നത്? ഡെറാഡൂൺ, പൂന, മുംബൈ, സെറാംപൂർ. ഇന്ത്യയുടെ വിദ്യാലയ തലസ്ഥാനം എന്നറിയപ്പെടുന്നത് ഡെറാഡൂണാണ്. റഷ്യയുടെ ദേശീയ മൃഗം ഏത്? കലമാൻ, കാട്ടുപൂച്ച, കരടി, സീബ്ര. റഷ്യ എന്ന രാജ്യത്തിൻ്റെ ദേശീയ മൃഗമായി കണക്കാക്കുന്നത് കരടിയെയാണ്. സ്ത്രീ പുരുഷാനുപാതം ഏറ്റവും കൂടുതലുള്ള കേന്ദ്രഭരണ പ്രദേശം? ലക്ഷദ്വീപ്, മാഹി, പുതുച്ചേരി, കാരയ്ക്കൽ. സ്ത്രീ പുരുഷാനുപാതം ഏറ്റവും കൂടുതലുള്ള കേന്ദ്രഭരണ പ്രദേശമാണ് പുതുച്ചേരി. ഇന്ത്യയുടെ മുന്തിരി ഗ്രാമം എന്നറിയപ്പെടുന്നത്? നാഗ്പൂർ, നാസിക്, ഉജ്ജയിനി, ക്ഷിപ്ര. ഇന്ത്യയുടെ മുന്തിരി ഗ്രാമം എന്നറിയപ്പെടുന്നത് ഉജ്ജയിനിയാണ്. ഒരു ഇന്ത്യൻ സംസ്ഥാനത്ത് മുഖ്യമന്ത്രിയായ ആദ്യ ദളിത് വനിതയാര്? മായാവതി, ലീലാവതി, കുമാരിയമ്മ, അംബിക ദിയ. ഇന്ത്യൻ സംസ്ഥാനത്ത് മുഖ്യമന്ത്രിയായ ആദ്യ ദളിത് വനിതയായിരുന്നു മായാവതി. തെലങ്കാന സംസ്ഥാനത്തിൻ്റെ ബ്രാൻഡ് അംബാസിഡർ ആര്? പത്മിനി പ്രകാശ്, സാനിയ മിർസ, ആഷ്ക കനി, ചൗധരി അഗർവാൾ. സാനിയ മിർസയാണ് ശരിയായ ഉത്തരം. ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിക്കുന്ന ആദ്യത്തെ ഭാഷ? മലയാളം, കന്നഡ, തമിഴ്, കൊങ്ങിണി. ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിക്കുന്ന ആദ്യത്തെ ഭാഷയാണ് തമിഴ്.
kerala ത്തിലെ ഏറ്റവും ചെറിയ പക്ഷി സങ്കേതം ഏത്? മംഗളവനം, തട്ടേക്കാട്, ചൂളന്നൂർ, കടലുണ്ടി. kerala ത്തിലെ ഏറ്റവും ചെറിയ പക്ഷി സങ്കേതമാണ് മംഗളവനം. മലേഷ്യയുടെ ദേശീയ പക്ഷി ഏത്? കൊക്ക്, യമു, പരുന്ത്, വേഴാമ്പൽ. മലേഷ്യയുടെ ദേശീയ പക്ഷി ഏത്? വേഴാമ്പലാണ് ശരിയായ ഉത്തരം. പാകിസ്ഥാൻ്റെ ദേശീയ പുഷ്പം ഏതാണ്? റോസ്, താമര, ഓർക്കിഡ്, മുല്ലപ്പൂ. പാകിസ്ഥാൻ്റെ ദേശീയ പുഷ്പമായി കണക്കാക്കുന്നത് മുല്ലപ്പൂവാണ്. സ്വതന്ത്ര India യുടെ തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ വനിതയാര്? Annie Besant, Rukmini Devi, Surekha Shankar, P K Thresia. Annie ബസന്റാണ് ശരിയായ ഉത്തരം. ബഹിരാകാശത്ത് പോയ ആദ്യ ഇന്ത്യൻ വംശജ? കൽപ്പന ചൗള, ആശാപൂർണ ദേവി, ഊർമിള കെ പരീഖ്, കമൽജിത് സദ്യ. കൽപ്പന ചൗളയാണ് ശരിയായ ഉത്തരം. വിളകൾക്ക് ഇൻഷുറൻസ് ഏർപ്പെടുത്തിയ സംസ്ഥാനം ഏത്? രാജസ്ഥാൻ, പഞ്ചാബ്, ഹരിയാന, സിക്കിം. വിളകൾക്ക് ഇൻഷുറൻസ് ഏർപ്പെടുത്തിയ സംസ്ഥാനമായിരുന്നു ഹരിയാന. ഏഷ്യയിലെ ഏറ്റവും വലിയ കന്നുകാലി വളർത്തൽ കേന്ദ്രം? സോണിപട്ട്, ഗുഡ്ഗാവ്, ഫരീദാബാദ്, ഹിസാർ. ഏഷ്യയിലെ ഏറ്റവും വലിയ കന്നുകാലി വളർത്തൽ കേന്ദ്രമാണ് ഹിസാർ. ബോംബെ ബോംബർ എന്നറിയപ്പെടുന്ന ക്രിക്കറ്റ് താരം? Kapil Dev, Sachin Tendulkar, Thomas Bach, Victor Braille. Bombay bomber എന്നറിയപ്പെടുന്നത് സച്ചിൻ ടെണ്ടുൽക്കറെയാണ്. ഇന്ത്യൻ ഫുട്ബോളിൻ്റെ മെക്ക എന്നറിയപ്പെടുന്ന നഗരം? ബാംഗ്ലൂർ, കൊൽക്കത്ത, ചെന്നൈ, മുംബൈ. ഇന്ത്യൻ ഫുട്ബോളിൻ്റെ മെക്ക എന്നറിയപ്പെടുന്ന നഗരമാണ് കൊൽക്കത്ത. പരുത്തിയുടെ ജന്മദേശം എന്നറിയപ്പെടുന്നത്? Brazil, India, Uttar Pradesh, Maharashtra. പരുത്തിയുടെ ജന്മദേശം എന്നറിയപ്പെടുന്നത് India യാണ്. India യുടെ നെല്ലറ എന്നറിയപ്പെടുന്നത്? ആന്ധ്രാപ്രദേശ്, കർണാടക, തെലുങ്കാന, പശ്ചിമ ബംഗാൾ. India യുടെ നെല്ലറ എന്നറിയപ്പെടുന്നത് ആന്ധ്രാപ്രദേശാണ്. പട്ടുനൂൽ വ്യവസായത്തിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന രാജ്യം? Sweden, Japan, India, China. പട്ടുനൂൽ വ്യവസായത്തിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന രാജ്യമാണ് ചൈന.
kerala ത്തിലെ കശുവണ്ടി ഗവേഷണ കേന്ദ്രം എവിടെയാണ്? പുട്ടൂർ, മടക്കത്തറ, ആനക്കയം, കൊല്ലം. kerala ത്തിലെ കശുവണ്ടി ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് ആനക്കയത്താണ്. ഏറ്റവും കുറവ് വാഹന രജിസ്ട്രേഷൻ നടത്തുന്ന ജില്ല? എറണാകുളം, മലപ്പുറം, വയനാട്, തിരുവനന്തപുരം. ഏറ്റവും കുറവ് വാഹന രജിസ്ട്രേഷൻ ഉള്ള ജില്ലയാണ് വയനാട്. kerala ത്തിലെ ആദ്യ പോലീസ് ട്രെയിനിംഗ് കോളേജ് സ്ഥിതി ചെയ്യുന്നത് എവിടെ? കാര്യവട്ടം, വെള്ളയമ്പലം, തൈക്കാട്, അമ്പലവയൽ. kerala ത്തിലെ ആദ്യ പോലീസ് ട്രെയിനിംഗ് കോളേജ് തൈക്കാടാണ് സ്ഥിതി ചെയ്യുന്നത്. ഗുരുത്വാകർഷണ ബലം ഏറ്റവും കൂടുതലുള്ള ഗ്രഹം ഏത്? ചൊവ്വ, ബുധൻ, വ്യാഴം, ശനി. ഗുരുത്വാകർഷണ ബലം ഏറ്റവും കൂടുതലുള്ള ഗ്രഹമാണ് വ്യാഴം. മത്സര പരീക്ഷകളിലെ മൂല്യനിർണ്ണയം നടത്താൻ ഉപയോഗിക്കുന്ന സംവിധാനം? O M R, M A C R, F S C, A S C. O M R ആണ് ശരിയായ ഉത്തരം. സ്വകാര്യ വേളയിൽ സ്ത്രീകൾക്ക് ഇഷ്ടമല്ലാത്ത പ്രവൃത്തി? ചുംബനം, കടിക്കുന്നത്, മുടി തലോടൽ, അശ്ലീല വാക്ക് ഉപയോഗിക്കുന്നത്. അശ്ലീല വാക്ക് ഉപയോഗിക്കുന്നത്.